ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ആഹാരം എന്ന് പറയുന്നത് ഇഡലി കേട്ടോ. ഇഡലി സാമ്പാറും വെക്കാനുള്ള പ്ലാനിലാണ്. മിക്കപ്പോഴും ഇഡലിയോ ഇടിയപ്പമോ ആയിരിക്കും. കുഞ്ഞിന് ഇഷ്ടം അതാണ് കേട്ടോ. കുഞ്ഞ് നല്ലപോലെ കഴിക്കുകയും ചെയ്യും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇഡലി കൊടുക്കുന്നത് നല്ലതാണ്. ഇടിയപ്പം പിന്നെ അവരവരുടെ ഇഷ്ടം വെച്ച് നല്ലതാട്ടോ. കാർബോഹൈഡ്രേറ്റ് നമ്മുടെ അരി ആഹാരമല്ലേ, നല്ലതാണ്. അപ്പോൾ അവന് അടുക്കളയിലുണ്ട്, ശ്രീനൂട്ടനും അടുക്കളയിലുണ്ട്. കുഞ്ഞിനെ ഹാളിലോട്ട് കിടത്തിയേക്കും കേട്ടോ, ഇച്ചിരി കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി. ഞങ്ങൾ റൂമിനകത്ത് ഇച്ചിരി ചൂട് കൂടുതലാണ്. അങ്ങനെ അവനെ ഹാളിലോട്ട് കിടത്തിയേക്കുവാണ്. മോളാണെങ്കിൽ രാവിലെ ഒരു ബിസ്ക്കറ്റൊക്കെ തിന്ന് കസേരയിലും ഇരിക്കും കേട്ടോ. പിന്നെ അമ്മ സാമ്പാറിനുള്ളപ്പോൾ തട്ടിക്കൂട്ട് സാമ്പാറാണ് പെട്ടെന്ന് വെക്കുന്നത് കേട്ടോ. അങ്ങനെ സാമ്പാറും ഇഡലിയൊക്കെ റെഡിയായി അവൾക്ക് ഇഡലി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യമൊക്കെയുള്ള ഇഡലി അടിക്കുമ്പോൾ അര ഇഡലി, പിന്നെ അതൊന്നായി, ഇപ്പം രണ്ട് ഇഡലികളൊക്കെ കഴിക്കട്ടോ. വിശപ്പിനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം വണ്ണം ഈ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് വെയിറ്റ് വെക്കാൻ. പിന്നെ ഞാനത് കഥ പറഞ്ഞു കൊടുക്കും. സാധാരണ മൊബൈൽ നോക്കിയായിരുന്നു കേട്ടോ ആഹാരം കഴിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് പതുക്കെ പതുക്കെ മാറ്റാൻ വേണ്ടി ഇടയ്ക്ക് കഥ പറയും കേട്ടോ. ഇപ്പോഴൊക്കെ ഇരിക്കുന്നുണ്ട്. അത് അവൾക്ക് ഈ കാക്കച്ചി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഹൊറർ മോഡല് നമ്മൾ കഥാപാത്രങ്ങളെയൊക്കെ വെച്ച്, ചെറിയ കഥാപാത്രങ്ങളെ വെച്ച് ഇച്ചിരി ഹൊറർ എന്ന് പറഞ്ഞാൽ പ്രേതം പോലല്ല, മറ്റൊരു പ്രത്യേക രീതിയിലെ കാക്കച്ചി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അതിനകത്ത്. അപ്പോൾ ആ രീതിയിലൊക്കെ കഥ വേണം. അപ്പോൾ അതുപോലത്തെ കഥയൊക്കെ പറഞ്ഞു കൊടുത്താൽ ഞാൻ ഇപ്പം രാവിലത്തെ ഏതെങ്കിലും രണ്ട് നേരത്തെയൊക്കെ ഞാൻ അങ്ങനെ കൊടുക്കും. ചിലപ്പം പറ്റത്തില്ല, ഫോൺ വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കും, കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ ആ സമയത്ത് ഫോൺ കൊടുക്കുമെങ്കിൽ മാക്സിമം ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് ആ ഒരു ശീലം മാറ്റിയെടുക്കണം, ആ ഒരു അതിനുള്ളൊരു പ്ലാനിലാണ് ഞാൻ. അപ്പോൾ അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ആഹാരം കൊടുക്കുക. അങ്ങനെ കഥ പറയുമ്പോൾ എങ്ങനെയെങ്കിലും രണ്ടിഡലി കഴിക്കും. പിന്നെ ഇഷ്ടമുള്ള ആഹാരം വേണം, അത് നിർബന്ധമാണ് പുള്ളിക്കാരിക്ക്. അങ്ങനെ നമ്മൾ മീൻ മേടിച്ചത് കേരമീനായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് മത്സ്യഫെഡുണ്ട്, ഫിഷ് ഫെഡുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ സർക്കാർ സ്ഥാപനം ആയതുകൊണ്ട് നല്ല മീൻ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല മീനാണ്, ഫ്രഷ് മീനായിരുന്നു കേട്ടോ. നമ്മൾ കഴിച്ചപ്പോൾ അതിനകത്തൊരു പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല, കേരമീനായിരുന്നു. പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും നമ്മുടെ കാബേജ് മുട്ടക്രോസില്ലേ അതിൻ്റെ തോരനും ഒക്കെ വെക്കാനുള്ള ഇതിലായിരുന്നു. പിന്നെ കുറച്ച് മീൻ അതിൽ നിന്ന് വറുത്ത് കേട്ടോ. അപ്പം വറുത്ത മീനെ എല്ലാവർക്കും ഒരു പ്രിയമുണ്ട് ഇവിടെ. രണ്ട് കഷ്ണം അതിൻ്റെ കൂടെ ഏത് മീനെടുത്താലും 2-3 കഷ്ണം വറക്കും കേട്ടോ. പിന്നെ ഇഞ്ചി അമ്മ സാധാരണ മുമ്പേ ഞാൻ കാണിച്ചില്ലേ, അതേപോലെ അരിഞ്ഞങ്ങ് ചേർക്കും. അപ്പം ഞാൻ പറഞ്ഞു അമ്മ അരച്ച് ചേർക്കുക, അപ്പം അതിൻ്റെ കൂടെ അങ്ങ് അലിഞ്ഞങ്ങ് ചേർന്നോളുമല്ലോ. അരിഞ്ഞ് ചേർക്കുമ്പോൾ അതങ്ങനെ അങ്ങ് കിടക്കും. അതൊരു എനിക്കത് എന്തോ കടിക്കുന്ന എന്തോ ഒരു ടേസ്റ്റ് ഇതാണ് കേട്ടോ. അരച്ച് ചേർക്കുമ്പോൾ അതിന് വേറൊരു രുചിയാണ് കേട്ടോ. അങ്ങനെ മീൻകറി തിളച്ച് പാവയ്ക്കാൻ മെഴുക്കുപുരട്ടിയായി. നല്ല ആദ്യം തിളയ്ക്കുമ്പോൾ ഇച്ചിരി വെള്ളം പോലെ എടുക്കും. പിന്നെ അത് പതുക്കെ പതുക്കെ തിളച്ച് ആ കനലിട്ടങ്ങ് തിളപ്പിച്ച് തിളപ്പിച്ച് അത് കുറുകി വരും കേട്ടോ. അങ്ങനെ നമുക്ക് കറക്റ്റ് ഒരു ടേസ്റ്റി കിട്ടും മീൻകറി. കുറേ നേരം കനലിലിങ്ങനെ കിടക്കും. പിന്നെ നമ്മുടെ വിറകടുപ്പായതുകൊണ്ട് ഇങ്ങനെ പുക ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ അടി കാണിച്ചേക്കുന്ന പോലെ കനലിൽ കിടന്ന് ഇങ്ങനെ പതുക്കെ തിളച്ച് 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 അത് കറക്റ്റാവും. പിന്നെ പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ കഴിക്കാനെടുത്തു. പക്ഷേ എനിക്ക് തല ഇഷ്ടം കേട്ടോ, എല്ലാ മീനിൻ്റെയും തല ഇഷ്ടം. അപ്പോൾ എൻ്റെ കൂടെ കണ്ണ് ഞാനത് ആ രീതിയിലങ്ങ് വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.